നമസ്കാരം. നാളെ പൗർണമിയാണ്. പൗർണമിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു ടിപ്സ് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാരണം പൗർണമി ദിവസം നമ്മുടെ ഓറയെ നമുക്ക് ഡെവലപ്പ് ചെയ്യുവാൻ, അതായത് ക്ലെൻസ് ചെയ്തുകൊണ്ട് ഓറയുടെ പവർ കൂട്ടുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് പൗർണമി. പൗർണമിയുടെ അന്ന് നമ്മൾ ചെയ്യുന്ന മെഡിറ്റേഷൻസ് എല്ലാം നമുക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള മെഡിറ്റേഷനാണ്. അത് ഏറ്റവും നല്ലൊരു മെഡിറ്റേഷനാണ് നമുക്ക് ത്രാടകം, ചന്ദ്ര ത്രാടകം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസം. കൂടാതെ നമ്മുടെ എങ്ങനെ നമ്മുടെ ഓറ ഫിൽറ്റർ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ളൊരു ക്ലാസ് പോലെയാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത്, ഒത്തിരി ആൾക്കാരത് ചെയ്യുന്നുണ്ട്. എല്ലാ പൗർണമിക്കും ഒത്തിരി ആൾക്കാരത് ചെയ്യുന്നുണ്ട്. എന്നാലും പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്കും കൂടെ ചെയ്യാൻ വേണ്ടിയാണ് പൗർണമി ദിവസവും അതല്ല അമാ അമാവാസി ദിവസമൊക്കെ നമുക്ക് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് നിങ്ങളുടെ വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കൂടാതെ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ മറ്റൊരു പ്രത്യേകത അറിയിപ്പുണ്ട്. നമ്മുടെ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും കുബേര പൂജ, ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയുള്ള കുബേര പൂജ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ടാണ് കുബേര പൂജ ചെയ്യാൻ പറ്റുക. കുബേര പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർ അത് വന്ന് അറ്റൻഡ് ചെയ്യുക. കുബേര അർച്ചന നടത്തണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അർച്ചന നടത്താൻ പറ്റും. നൂറ്റി ഒന്ന് രൂപയാണ് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ അർച്ചന നടത്തുവാനുള്ളത്. അത് ഗൂഗിൾ പേ ചെയ്ത് നിങ്ങളുടെ പേരും നാളും അയച്ചു തന്നു കഴിഞ്ഞാൽ അത് വിശദമായിട്ട് നടത്തി അത് അതിൻ്റെ മിക്കവാറും ലൈവായിരിക്കും ഞങ്ങൾ കൊടുക്കാറ്. അത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും വീട്ടിൽ ഇരുന്നുകൊണ്ട്. അപ്പം അതൊന്ന് ചെയ്യുക. രണ്ടാമത്, വിഷ്ണുമായ പ്രതിഷ്ഠയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം ഭാഗങ്ങളിലും മറ്റെവിടെയും ഫേമസ് ആയിട്ടുള്ളിടത്ത് ഉണ്ട്, ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ വിഷ്ണുമായ നൃത്തത്തിൽ വന്ന് കൽപ്പന തരുന്ന ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ഞായറാഴ്ചയാണ് വിഷ്ണുമായ നൃത്തത്തിൽ വന്ന് കൽപ്പന തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നേരത്തെ ഒന്ന് വിളിച്ചിട്ട് ഡയറക്റ്റ് വരിക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാം പത്തൊമ്പതാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് മൂന്നിനും ഒന്ന് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി ഒന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് ഒൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് മുപ്പത്താറിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് മംഗളകാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. യാത്രയ്ക്കും ആ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാം. വിദ്യാരംഭത്തിനും ശില്പ വിദ്യ ശില്പകലാഭ്യാസത്തിനും വാസ്തുകർമ്മങ്ങൾക്കും വിവാഹമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പുതിയൊരു ജോലിയിലോട്ടോ അതേ പുതിയൊരു വിദ്യാഭ്യാസം എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസമാണ് ഏറ്റവും നല്ല ദിവസം. അപ്പം പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ബുധനാഴ്ച ദിവസം നല്ലതാണ്. ഈ ബുധനാഴ്ച പ്രത്യേകിച്ച് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പം അത് നോക്കിയിട്ട് ചെയ്തോളൂ. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഒരു മാറ്റം ഉണ്ടാകും. ഈ പിതൃദോഷങ്ങളെല്ലാം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോയാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ദോഷങ്ങളത് ചെയ്യുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്തു. നമുക്ക് അടുത്ത ദിവസത്തേക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ആറാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാം ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് മുപ്പതിനും രണ്ട് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനഞ്ചിനും ഏഴ് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒൻപത് ഒൻപതിനും പത്ത് മുപ്പത്താറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹവും പെണ്ണുകാണൽ ചടങ്ങും സുഹൃത്തുക്കളെ കണ്ടെത്തുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കും യാത്രയൊക്കെ ഒന്ന് ശ്രദ്ധ ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. അധികം ലോങ് യാത്രയൊക്കെ പോകുന്നവരൊക്കെ വ്യാഴാഴ്ചത്തെ ദിവസത്തെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഒരു നോക്കി ഒക്കെ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഗുരുജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസമാണ്. ആഴ്ചയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് വ്യാഴ. ഗുരുവിൻ്റെ ഒരു ദിവസം കൂടിയാണ് കേട്ടോ. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസുഭുജദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിട്ട് രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. വ്യാഴാഴ്ച അല്ലെങ്കിൽ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് കുറച്ച് നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. ഇത് ഒത്തിരി രാവിലെയാണ്, അതുകൊണ്ടാണ് ഈ ശബ്ദത്തിനൊക്കെ ഒരു വ്യത്യാസം പോലെ തോന്നുന്നത്. അത് പ്രശ്നമില്ല. അപ്പം നമുക്ക് ഈ പൗർണമി, അതായത് നാളെ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം മുതലും മിക്കവാറും സ്റ്റാർട്ട് ചെയ്യും. കാരണം ചന്ദ്രൻ്റെ ഉച്ച സ്ഥിതിയിൽ വരുന്ന ഒരു സമയമാണ്, ഇന്നും അതിനകത്തുണ്ടാവും. അപ്പോൾ എന്നാലും മുപ്പത്തൊന്ന് നാഴിക വരെ നാളെയുണ്ട്. അത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പം വൈകുന്നേരം നമ്മൾ ഒന്ന് ഫ്രഷായതിന് ശേഷം, ശുദ്ധിയായിട്ട് വന്നതിന് ശേഷം ചന്ദ്രനെ കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കുക. ചന്ദ്രനെ നമുക്ക് നോക്കിയാൽ വീട്ടിൻ്റെ മുറ്റത്തോ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അടുത്ത് എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അവിടേക്ക് ഇരിക്കുക. നമുക്കിരുന്നതിന് ശേഷം ഒരു കസേരയിലോ തറയിലോ എങ്ങനെ വേണോ ഇരിക്കാം. ഇരുന്നതിന് ശേഷം ഉദിച്ചു വരുന്ന ചന്ദ്രനെ നമുക്ക് നോക്കുക. അതാണ് ചന്ദ്രത്രാടകം എന്ന് പറയുന്നത്. കണ്ണിമ വട്ടാതെ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് കുറച്ച് നേരം നോക്കിയിരിക്കുക. പറ്റുമെങ്കിൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ നമുക്ക് നോക്കിയിരിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നുള്ള അത്രയും സമയം നോക്കിയിരിക്കുക. പക്ഷേ ഇത് നോക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഈ രീതിക്ക് തന്നെ നമ്മുടെ ഓറ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് കോഡ് കട്ടിങ്. കോഡ് കട്ടിങ് എന്ന് പറയുമ്പോൾ അതിനകത്തൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് നമ്മളെ ഡിപ്പെൻഡഡായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം ഉദാഹരണം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ആ ചേട്ടാ ഇന്നൊരു പ്രശ്നമുണ്ട്, എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയൊക്കെയാണെന്ന് പറയുമ്പോൾ അത് പ്രോബ്ലം അത് മാറിക്കോളും എന്ന് പറയുമ്പോൾ അവരുടെ പ്രശ്നം മാറുകയും നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ മെഡിറ്റേഷനിലൂടെ നമ്മൾ ഊർജ്ജവൽക്കരിച്ച് വച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തിലുള്ള എനർജി ഒരു ഐതറിക് കോഡ് വഴി, ഒരു ട്യൂബ് വഴി ഈ കണക്ഷൻ ആ ആളുടെ ശരീരത്തിൽ കണക്ട് ചെയ്തേക്കും. ആ കണക്ഷൻ നമ്മൾ എനർജൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു എനർജി അതുവഴി ആ ആളുടെ ശരീരത്തിൽ പോകും. ഇത് ഇതിനെയാണ് ഈ ഇതിനെയാണ് ഐതറിക് കോഡ് വഴി കണക്ഷൻ പോകുന്നത്. നമ്മൾ ഡിപ്പെൻഡായിട്ട് നിൽക്കുന്ന പല വ്യക്തികളിലും ആ കണക്ഷൻ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഷോൾഡറിൽ നിന്നും വയറിൽ നിന്നും ഡാൻഡയിൽ നിന്നൊക്കെയാണ് ആ എനർജി പോകുന്നത്, ആ പൈപ്പുകൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഓറ റീഡ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അറിയാം എത്ര ട്യൂബുകൾ എവിടെയൊക്കെയാണ് പോയിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കണക്ഷൻസ് കട്ട് ചെയ്ത് മാറ്റിയില്ല എങ്കിൽ നമുക്ക് എത്ര നമ്മൾ മെഡിറ്റേറ്റ് ചെയ്താലും അല്ലെങ്കിൽ എന്തുമാത്രം പ്രാർത്ഥിച്ചാലും എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഫലം ഉണ്ടാവില്ല. അപ്പോൾ നല്ല വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെല്ലാവരും അത് ചെയ്യാറുണ്ട്. എല്ലാ പൗർണമി ദിവസവും അവരുടെ ശരീരത്തിലുള്ള ഇങ്ങനെ കട്ട് കണക്ട് ചെയ്തിരിക്കുന്ന കോഡുകൾ കട്ട് ചെയ്യുക. അപ്പോൾ കോഡുകൾ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുമായിട്ട് നല്ല ഒരു അടുപ്പം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. മറ്റൊന്നും കോഡ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കണക്ഷൻ ഇരിക്കുന്നവർ അവരുമായിട്ട് വെറുപ്പ് സമ്പാദിക്കാനേ പറ്റുള്ളൂ. കാരണം അങ്ങനെയുള്ള കുറേ കാര്യം അത് വിശദമായിട്ട് പഠിച്ചാലേ, ഞാൻ കോഡ് കട്ടിങ്ങിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, വിശദമായിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഈ കോഡുകളാണ് നമ്മുടെ എനർജി ലോസ് ആക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സകലതും നശിപ്പിക്കുന്നത് ഈ കോഡുകളാണ്. അപ്പോൾ ഈ കോഡിൻ്റെ കണക്ഷൻസ് കട്ട് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ് പൗർണമിയുടെ അന്ന് രാത്രി പന്ത്രണ്ട് മണി പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയത്താണ് ഈ കോഡ് കട്ട് ചെയ്യേണ്ടത്. അത് അഗ്നിഹോത്രത്തിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ്. അഗ്നിഹോത്രം എന്ന് പറഞ്ഞതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അഗ്നിഹോത്രം എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് അഗ്നിഹോത്രം ചെയ്യുന്നതിൻ്റെ ഗുണം എന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ് അത്. ശുദ്ധമായിട്ടുള്ള ചാണക വാരണി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കോഡ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിനെ കട്ട് ചെയ്ത് അത് ആ അഗ്നിയിലാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ അതാണ് അഗ്നിഹോത്രം വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. അപ്പം അതാണ് കോഡ് കട്ടിങ്. ഞാൻ പറഞ്ഞ ആ കോഡിൻ്റെ കാര്യം അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ഓറ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത്, ആദ്യം നമ്മൾ കുറച്ച് നേരം കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് ശ്വാസം, പ്രാണായാമം പോലെ ശ്വാസം എടുത്തു വിടുക. എടുത്തു വിടുമ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ട് നോർമലി എല്ലാം രണ്ട് മൂക്കിൽ കൂടെ എടുക്കാൻ വിടാം. പക്ഷേ കുറച്ചും കൂടെ നല്ലത് നമ്മുടെ ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുമ്പോൾ പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. പുരുഷന്മാർ അതായത് ശ്വസനമുദ്ര ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കാൻ പറ്റും. ഈ രണ്ട് വിരലും മടക്കിയിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റും. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, രണ്ട് മൂക്ക് പ്രസ് ചെയ്ത് പിടിക്കുക, വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. ഏറ്റവും പുരുഷന്മാർ ചെയ്യേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ്. രണ്ടാമത് സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്കിലൂടെ വിടുക. പറ്റുമെങ്കിൽ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം, ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കുറയരുത്, ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കൂടാം കേട്ടോ, ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കുറയരുത്. അങ്ങനെ കുറച്ച് നേരം ഈ ശ്വാസം വിടുമ്പോൾ അല്ലെങ്കിൽ എന്ത് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും നമ്മളിന്ന് കൂനി കുത്തിയിരുന്നൊന്നും ചെയ്യാൻ പാടില്ല. നടു നിവർത്തി വെച്ച് നട്ടെല്ല് സ്ട്രെയിറ്റായിട്ട് വെച്ച് മാത്രം നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നല്ല നെളിഞ്ഞിരുന്നിട്ട് ശേഷം മാത്രമാണ് നമ്മളത് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം പതിയെ കണ്ണ് തുറക്കുക, ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കുക. ഈ ഫസ്റ്റ് ഇത് ചെയ്തതിന് ശേഷം കണ്ണ് തുറന്ന് ചന്ദ്രൻ നോക്കുക. അപ്പം ചന്ദ്രൻ നല്ല പൂർണ്ണ പ്രകാശത്തിൽ നിൽക്കുന്നൊരു സമയമായിരിക്കും. ഈ രാത്രി എത്ര വെളുക്കുന്നത് വരെ നോക്കാം കേട്ടോ. ഇപ്പം സന്ധ്യയ്ക്ക് നോക്കാൻ സമയമില്ലാത്തൊരാൾ രാത്രി പതിനൊന്ന് മണിക്കും ചെയ്യാം. കാരണം ആ സമയം ചന്ദ്രൻ അത്രയും പവർഫുള്ളായിട്ട് നിൽക്കുന്ന സമയമാണ്. നമുക്ക് പന്ത്രണ്ട് മണി വരെ അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെ നമുക്ക് കിഴക്കോട്ട് നോക്കിയിരിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പടിഞ്ഞാറോട്ട് നോക്കിയിരുന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ആ അസ്തമയ സമയത്തും വെളുക്കുന്നത് വരെയും നമുക്ക് അത് ചെയ്യാൻ പറ്റും. അത് മറ്റന്നാൾ രാവിലെ വരെയും നമുക്ക് ചന്ദ്രത്രാടകം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതങ്ങ് ഇങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം കുറച്ച് നേരം ചന്ദ്രനെ നോക്കിയിരുന്നിട്ട് പതിയെ കണ്ണങ്ങടയ്ക്കുക. കണ്ണടച്ചുകൊണ്ട് പിന്നെ ശ്രദ്ധ നമ്മുടെ എവിടെ വേണ്ടേ? നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്ത് മതി. ഈ തുമ്പല്ല, ഉള്ളിൽ ഈ ഒന്ന് കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു കാഴ്ചക്കാരനെ പോലെ നമ്മളവിടെ നിൽക്കുക. നിന്നതിന് ശേഷം ശ്വാസം, നോർമലിയുള്ള ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും കാണാൻ ശ്രമിക്കുക. നോർമലി നമ്മൾ സാധാരണ എപ്പോഴും ശ്വസിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. ഇതിനെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതിന് ശ്വാസഗതി എന്ന് പറയും. നമ്മൾ പല എല്ലാ പ്രാവശ്യവും ഒരേ മുക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും. അത് ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ ശ്വാസം മാറി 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 ഈ മുക്കിലൂടെ പോകുന്ന, അടുത്ത അടുത്ത പ്രാവശ്യം ഈ മുക്കിലൂടെ ഉള്ളിലോട്ട് പോകുന്നത്, അത് അതിനൊന്ന് നമ്മൾ കാഴ്ചക്കാരനെ പോലെ നമ്മൾ നോക്കി നിൽക്കുക.
അതിന് തീറ്റ ലെവൽ ബ്രീത്തിങ് എന്നതിനെ പറയുന്നത്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ബ്രീത്തിങ് ടെക്നിക്കാണ്. കാരണം ഈ നമ്മൾ മെഡിറ്റേഷൻ്റെ ഡീപ്പ് ലെവലിൽ പോകുമ്പോൾ ചിന്തകളില്ലാത്തൊരു ലോകത്തോട്ട് പോവുക എന്നാണ്. നമ്മുടെ ഇപ്പം നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അയ്യോ രാവിലെ ആകുമ്പോൾ പാലുകാരൻ വരും, അല്ലെങ്കിൽ മീൻകാരൻ വരും, അവർ വരും, ഈ ചിന്തകളൊക്കെ നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അത് കുറച്ച് പ്രാവശ്യം നമ്മൾ ഈ തീറ്റ ലെവൽ ബ്രീത്തിങ്, ഇവിടെ നമ്മൾ കുബേര പൂജയ്ക്ക് വരുന്നവർക്കെല്ലാം ഈ ബ്രീത്തിങ് ടെക്നിക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് അങ്ങനെ നമ്മൾ ടെൻഷനായിട്ടിരിക്കും. അങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് ആ ടെൻഷനിൽ നിന്ന് നമ്മളൊരു ചിന്തകളില്ലാത്തൊരു ലോകം, മീൻസ് നല്ല ഫ്രീ ആയിട്ട് സന്തോഷത്തിലൂടെ നമ്മളിങ്ങനെ ആ ഒരു ശ്വാസത്തെ ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും, ഒരു സന്തോഷം ഫീൽ ചെയ്യും. അതാണ് ശരിക്കും പറഞ്ഞാൽ ബ്രീത്തിങ്. അങ്ങനെ കുറച്ച് നേരെ ഇരിക്കുക. കുറച്ച് നേരെ ഇരുന്നതിന് ശേഷം ഈ സമയത്ത് പറ്റുമെങ്കിൽ നമുക്ക് കുബേര മുദ്ര പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. ഒത്തിരി മുദ്രകൾ യോഗയിൽ തന്നെ ഒത്തിരി മുദ്രകൾ പിടിക്കണം. നമുക്ക് സാമ്പത്തികമാണ് എല്ലാവർക്കും ആവശ്യമല്ലേ? സാമ്പത്തികം ആരോഗ്യമൊക്കെയാണ് എല്ലാവർക്കും ആവശ്യം. കുബേര കുബേരമുദ്ര എന്ന് പറയുമ്പോൾ ഈ രണ്ട് വിരൽ പിടിക്കുക, ഇതിങ്ങനെ പിടിക്കുക. ഇതാണ് കുബേരമുദ്ര. രണ്ട് വിരലും ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കുക. കുബേരമുദ്ര പിടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുക. കണ്ണിൽ ഇങ്ങനെ അടച്ച് ശ്വാസ ശ്രദ്ധ ഇവിടെ വരണം. ഇങ്ങനെ കുബേരമുദ്ര പിടിച്ചിരിക്കുക. ഏകദേശം എത്ര സമയം ഇരിക്കാൻ പറ്റുമോ അത്രയും സമയം ഇരുന്നോളൂ. ഇങ്ങനെ ഇരുന്നിട്ട് പതിയെ കൈ രണ്ടും ഇങ്ങനെ തടവുക. തടവിയതിനു ശേഷം പ്രാർത്ഥിക്കുക. കൈ കണ്ണിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. പണമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ? ആരോഗ്യവും ദീർഘായുസ്സും കിട്ടിയാൽ പിന്നെ എന്താ ആവശ്യം? പണം. അപ്പോൾ അടുത്ത് പറയേണ്ടത് പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? സംരക്ഷണമാണ് വേണ്ടതല്ലേ? ആരോഗ്യവും ദീർഘായുസും ദൈവം തന്നു, പണവും തന്നു, പിന്നെ എന്താ നമ്മൾ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സംരക്ഷണം. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് കൈ അങ്ങ് കമഴ്ത്തി ഭൂമിയിലോട്ട് ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് പറയുക, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു. പറഞ്ഞു നോക്കിയേ, ഫൈൻ, നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കൂ നിങ്ങൾ. പൗർണമിയുടെ അന്ന് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എല്ലാ പൗർണമിക്കും ഞാൻ ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ പൗർണമിക്ക് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ പൗർണമിക്ക് ഇതൊന്നും പറഞ്ഞുതരാൻ പറ്റാത്തത്. എല്ലാ അതിനു മുമ്പുള്ള എല്ലാ പൗർണമിയും ഞാൻ പറയുന്നുണ്ട്. ഈ പൗർണമിക്ക് നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ഒരു റിസൾട്ട് കിട്ടും. നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ. ആ ഈശ്വരനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥനാ രീതിയൊക്കെ അങ്ങനെ വേണം ചെയ്യാൻ. പ്രാർത്ഥനാ രീതിയെക്കുറിച്ചൊക്കെ ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരാൾ എന്നെ ചോദിച്ചിട്ടുണ്ട് മയിൽപ്പീലിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എടുക്കാം. അതിന് മയിൽപ്പീലിയെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്ന കുറച്ച് കുറച്ച് ഡീപ്പായിട്ടുള്ള ഇത് വേണം, കാരണം എല്ലാവർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചോളൂ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. വീട് വന്ന് നോക്കണമെങ്കിൽ എല്ലാവരും പേരും ഡേറ്റ് ഓഫ് ബർത്തും വാട്സാപ്പ് ചെയ്യും കേട്ടോ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.